ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളതും ക്രിസ്പി ആയിട്ടുള്ളതുമായ ഒരു അടിപൊളി ഈവനിങ് സ്നാക്സുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും അതോടൊപ്പം ലൈക്ക് ഒന്ന് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് എടുത്തു വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ കേക്ക് വൃത്തിയാക്കിയതിന് ശേഷം തൊലികളെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലോട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. വിസിൽ പോയതിന് ശേഷം നമുക്ക് മാറ്റിവെക്കാം. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതൊന്ന് ഉടച്ചെടുക്കാം. നല്ലതുപോലെ കട്ടകളില്ലാതെ ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഇട്ടതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം പൊടിക്കാത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം കൂടെ കൈവച്ചൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ആ മസാലകളും ഉപ്പും എല്ലാം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം.
വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ആവശ്യാനുസരണം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇളക്കി നോക്കിയിട്ട് വെള്ളം പോരായ്ക ഉണ്ടെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് കൈവച്ച് നല്ലതുപോലെ മാവ് കുഴച്ചെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ കയ്യിലെടുത്ത് നമുക്ക് ഒന്നുകൂടെ കുഴച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് രണ്ട് പീസായിട്ട് മുറിച്ചെടുക്കാം. ഒരു ഉരുള പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ട് അതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഒരു ഭാഗത്ത് നിരത്തി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കത്തി വെച്ച് ഇങ്ങനെ ഓരോ പീസാക്കി എടുക്കാം. ഓരോ പീസാക്കി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഓരോ പീസും എടുത്ത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അങ്ങനെ ഓരോ പീസും നമുക്ക് ഇതേ ഷേപ്പിലാക്കിയെടുക്കാം. എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഓരോന്നെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അപ്പോൾ തന്നെ ഇളക്കി കൊടുക്കാതെ ഒരു അഞ്ച് സെക്കൻഡ് അവിടെ വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ക്രിസ്പിയായി വന്നതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്യാനും കമൻ്റ് അറിയിക്കാനും മറക്കരുതേ.